തനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ബാല എന്ന രീതിയിലാണ് എലിസബത്ത് ഓരോ വീഡിയോയും ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. എലിസബത്തിന്റെ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ബാല ഒക്കെ രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങളെല്ലാം ഗ്രൂപ്പായി ചേർന്നുള്ള ആക്രമണമാണ്, താൻ സന്തോഷമായി ജീവിക്കുന്നതിനുള്ള എതിർപ്പാണ് പിന്നിൽ നിന്നും ബാല മാക്സിമം ന്യായീകരിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും മലയാളികൾ മുഴുവൻ ബാലയ്ക്കെതിരെ എന്നുള്ള കമന്റുകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. എന്നാൽ അതേസമയം മറുവശത്താവട്ടെ തന്റെ ജീവൻ പോലും അപകടത്തിലാണെന്നും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സാമൂഹ്യ മാധ്യമങ്ങൾ താൻ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ തനിക്ക് പറയാനുള്ള അവസാന മൊഴിയായി മറ്റുള്ളവർ കരുതണം എന്നാണ് എലിസബത്ത് പറയുന്നത്. മാത്രമല്ല, ഇത്രയേറെ ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടു, അനുഭവിച്ചു, ഇപ്പോഴാണ് പലതും തുറന്നു പറയുന്നത്. ഇതുകൂടാതെ താൻ ഇനി യൂട്യൂബിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീഡിയോകൾ കുറച്ച് ദിവസത്തേക്ക് ഇടാതിരുന്നാൽ തീരുമാനിച്ചോളണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു എന്ന്. ചിലരൊക്കെ വീണ്ടും വിവാഹം കഴിച്ചപ്പോൾ രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്ന് തന്നെയും ഉറങ്ങാതെ ഇരുത്തി ന്യൂസ് കണ്ടിട്ടുണ്ട്. ബാലയെ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് എലിസബത്ത്. അതായത് അമൃത സുരേഷ് വീണ്ടും വിവാഹിതയായപ്പോൾ ബാലയ്ക്ക് ഉറങ്ങാനും സഹിക്കാനും കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ എലിസബത്ത് പറയുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾക്ക് പോലും എന്തും സംഭവിക്കാം, മാത്രമല്ല എൻ്റെ ജീവൻ പോലും എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിലാണ് ഇപ്പോഴെന്ന് എലിസബത്ത് വ്യക്തമാക്കി തന്നെ പറയുകയാണ്. എന്നെ ആരെങ്കിലും കൊന്നാലോ എൻ്റെ കുടുംബത്തെ മൊത്തം കൊന്നാലോ എനിക്ക് നീതി കിട്ടുമെന്ന് എനിക്കൊട്ടും പ്രതീക്ഷയില്ല. പക്ഷേ ഞാൻ ചാവുന്നതിന് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ നിരന്തരമായി താൻ ചെയ്യുന്നതെന്നും എലിസബത്ത് ഇപ്പോൾ പറയുകയാണ്.